VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് പഞ്ചായത്തിലെ വാർഡ് തലത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ഇതിന്റെ ഭാഗമായി VTS mall summit സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ Indian Association of Palliative Care അംഗം പ്രവീൺ MG അംഗങ്ങൾക്കുള്ള ക്ലാസിന് നേതൃത്വം നൽകി.
അതല്ല ഈ സംവിധാനം തുടങ്ങിയത്. തുടങ്ങിയത് ഒരു സൊസൈറ്റിയാണ്. കോഴിക്കോട്ടിലെ മെഡിക്കൽ കോളേജ് 93 സെപ്റ്റംബറിൽ തുടങ്ങുന്നത് ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയാണ്. ഒരു ഏഷ്യയിൽ, ഇന്ത്യയിലൊക്കെ ആദ്യത്തെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലൊരു സന്നദ്ധ സംഘടന. അപ്പോൾ അത്തരത്തിലുള്ള ഒരു 600-ഓളം സന്നദ്ധ സംഘടനകളും സൊസൈറ്റികളും നിലവിൽ നിന്ന് പാലിയേറ്റീവ് കെയർ നടത്തുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി പാലിയേറ്റീവ് കെയർ നടത്തുന്നുണ്ട്, മതസംഘടന പാലിയേറ്റീവ് കെയർ നടത്തുന്നുണ്ട്, അമ്പലം, പള്ളിയൊക്കെ പാലിയേറ്റീവ് കെയർ നടത്തുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ കേരളം പാലിയേറ്റീവ് കെയർ ഏറ്റവും ഭൂമിയിൽ പരിചരണ സംവിധാനം താഴെത്തട്ടിലെത്തിക്കുന്ന ഒരു സംസ്ഥാനം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും പാലിയേറ്റീവ് വണ്ടി ഇങ്ങനെ പാണ്ടിക്കാട് തലങ്ങനെ മേലങ്ങനെ പോകുന്നത്. അങ്ങനെ ഒരു 2500-ലധികം വണ്ടി എല്ലാ ദിവസവും രാവിലെ മാറാത്ത ദീർഘകാല നിത്യരോഗം മൂലവും ഗുരുതര രോഗപീഠ മൂലവും വീടുകളിൽ കിടന്നുപോയ ആളുകളുടെ പരിചരണം തേടി പോയിക്കൊണ്ടിരിക്കുന്നു. ആ വാഹനത്തിൽ നിന്നൊക്കെ പരിചരണം കിട്ടിക്കൊണ്ടിരിക്കുന്ന നിരവധി ആളുകൾ നമ്മളൊക്കെ വാർഡിൽ പല വീടുകളിൽ പല ഘട്ടങ്ങളിൽ ഇപ്പൊ തന്നെ ഉണ്ട്. കുറെ ആളുകളൊക്കെ ഈ വാഹനത്തിൽ നിന്നുള്ള പരിചരണമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഈ ഭൂമിയിലെ ജീവിതമൊക്കെ തീർന്ന് മരിച്ചുപോയി, യാത്ര പോയി. ഇനിയും ഒരുപാട് ആളുകളൊക്കെ ഇതിലേക്ക് യാത്ര തുടങ്ങിയവരുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ കൂടി ഇരുന്ന് പിരിയുന്നതിനിടയിൽ നമുക്ക് എല്ലാവർക്കും ധാരണ ഉണ്ടാവേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, എന്തിനാണ് ഈ പരിചരണ പരിപാടിയുടെ കൂടെ നിൽക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഒരു അർത്ഥവും ആഴവും പ്രാധാന്യവും? ഞാൻ എന്തിനു പാലിയേറ്റീവ് കെയറിന്റെ കൂടെ സഞ്ചരിക്കണം? ഇത് എൻ്റെ ജീവിതത്തിലേക്കും എൻ്റെ കുടുംബത്തിലേക്കും എൻ്റെ വീട്ടിലേക്കും എന്നിലേക്ക് തന്നെ വേണ്ടി വരുമോ? ആരോഗ്യമുള്ള സമയത്ത് ആരോഗ്യമില്ലാതായി പോകുന്ന ആളുകളുടെ കാര്യത്തിലേക്ക് ഞാൻ എന്താണ് ഇന്ന്
നിലവിൽ പഞ്ചായത്തിലെ 100-ഓളം വൃക്കരോഗികൾ, ക്യാൻസർ ബാധിതർ, ശരീരം തളർന്ന് കിടപ്പിലായവർ ഉൾപ്പെടെ 400-ഓളം ആളുകൾക്കാണ് പാണ്ടിക്കാട് സാന്ത്വനം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ പരിചരണം നൽകി വരുന്നത്. വാർഡ് തലങ്ങളിലെ ജനപ്രതിനിധികൾ, സന്നദ്ധ സേവാ പ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ എന്നിവരെ ഉൾപ്പെടുത്തി പാലിയേറ്റീവ് കെയർ പ്രവർത്തനം കൂടുതൽ വിപുലമാക്കുന്നതിനായാണ് സപ്പോർട്ടിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. MP Jayarajan, VP Shibu, doctor M Firoz Khan, AT Ummer master എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ സേവാ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, വ്യാപാരി പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, TH Complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.